മതം അടിസ്ഥാനമാക്കി എന്താണ് ദൂരവ്യാപകമായ, അതായത് ജനങ്ങളെ വിഭജിക്കുക, മതത്തിന്റെ പേരിൽ വിഭജിക്കുക, വെറുപ്പിന്റെ രാഷ്ട്രീയം. ഇന്ത്യയിൽ ആഭ്യന്തര വായ്പ കിട്ടുമ്പോൾ 9% പലിശയ്ക്ക് വിദേശത്ത് പോയി എടുത്ത ആളാണ്. വിദേശത്ത് നിന്ന് അതിൽ കുറച്ച് കിട്ടും പലിശയ്ക്ക്. അപ്പോൾ എന്ത് എക്കണോമിക്സ് ആണ്? കടം വാങ്ങാമെന്ന് എത്ര വരെ കടമായിട്ടൊക്കെ വന്നിരിക്കുന്ന അദ്ദേഹമാണ്. അതാ ഇതൊക്കെയാ പറയുന്നത്. അദ്ദേഹം സിദ്ധാർത്ഥന്റെ കാര്യം എന്താ പറയാത്തത്?
ഇന്നത്തെ 5 പഞ്ചായത്തിൽ 4 പഞ്ചായത്തും UDF ഭരിക്കുന്നതാണ്. സ്ഥാനാർത്ഥിയോടൊപ്പം വാഹനത്തിൽ.
ഏറ്റവും ബഹുമാന്യനും ആദരണീയമായ UDFന്റെ ജില്ലാ ചെയർമാൻ, തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചെയർമാൻ കൂടിയായ അഡ്വക്കേറ്റ് വർഗീസ് മാമൻ, നമ്മുടെ ഈ
പത്തനംതിട്ടയുടെ ജനപ്രിയ സാരഥി Anto Antony ഒരിക്കൽ കൂടി നിങ്ങളുടെ ഹൃദയ അംഗീകാരങ്ങൾ കൈയടിയാളത്തിൽ രേഖപ്പെടുത്തുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് മലയാളത്തിൽ നിങ്ങളുടെ ഹൃദയ അംഗീകാരങ്ങൾ ആർക്കും വിലമതിക്കാനാവാത്ത ജനാധിപത്യ പൗരാവകാശങ്ങൾ രേഖപ്പെടുത്തുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ കടന്നു വരുന്നു ഈ വഴിത്താരകളിലൂടെ കേരളത്തിന്റെ പ്രഗത്ഭനായ മുൻ മുഖ്യമന്ത്രി ശ്രീ oommen chandyയുടെ പ്രിയജനങ്ങളുടെ ഹൃദയങ്ങൾ കീഴടക്കി എക്കാലത്തും ജനങ്ങളോടൊപ്പം നിലകൊണ്ടുകൊണ്ട് ഈ നാടിന്റെ വികസന പദ്ധതികൾക്ക് ധീരമായ നേതൃത്വം കൊടുത്ത ഈ നാടിന്റെ ജനപ്രിയ സാരഥി Anto Antony ഇതാ കടന്നു വരുന്നു. കേരളത്തിന്റെ പ്രഗത്ഭനായ മുൻ മുഖ്യമന്ത്രി ശ്രീ oommen chandyയുടെ ഈ നാടിന്റെ ജനപ്രിയ നായകൻ Anto Antony ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ നാടും നഗരവും ഇളക്കി മറിച്ചുകൊണ്ട് ജനമനസ്സുകൾ കീഴടക്കി അമ്മമാരുടെയും സഹോദരിമാരുടെയും മാതാപിതാക്കളുടെയും ഗുരുജനങ്ങളുടെയും വ്യാപാരി വ്യവസായി സമൂഹ.